ഹോംകോ ലോകോത്തര നിലവാരത്തിലേക്ക്. ആലപ്പുഴയിൽ 110 കോടിയുടെ അത്യാധുനിക ഫാക്ടറി സമുച്ചയം സജ്ജം. ഉദ്ഘാടനം ഫെബ്രുവരി 13-ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിക്കും. 1975-ൽ രജിസ്റ്റർ ചെയ്ത് 1978-ൽ മരുന്നുൽപാദനം ആരംഭിച്ച കേരള State Homeopathic Co Operative Pharmacy Limited ഇന്ന് ഇന്ത്യയിലെ തന്നെ പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ ഹോമിയോ മരുന്ന് നിർമ്മാണ ഫാക്ടറിയാണ്. വലിയ കലവൂരിൽ 109.82 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഫാക്ടറി സമുച്ചയത്തിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി 13 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിക്കും. ആലപ്പുഴ എംഎൽഎ പി പി ചിത്തരഞ്ജൻ അധ്യക്ഷത വഹിക്കും. വലിയ കലവൂരിൽ 2.41 ഏക്കറിൽ 91,373 ചതുരശ്ര അടിയിൽ നാല് നിലകളിലായാണ് പുതിയ ഫാക്ടറി സമുച്ചയം ഉയർന്നിരിക്കുന്നത്. കേരള സർക്കാരിന്റെ ആയുഷ് വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഹോംകോ കഴിഞ്ഞ വർഷം 46 കോടി രൂപ വിറ്റുവരവും 13 കോടി രൂപ ലാഭവും നേടി മികച്ച സാമ്പത്തിക ഭദ്രത തെളിയിച്ചിട്ടുണ്ട്.
ഏതാണ്ട് 2.41 ഏക്കർ, 2.5 ഏക്കറിൽ വരുന്ന 91,373 ചതുരശ്ര അടിയുള്ള നാല് നിലകളിലുള്ള പുതിയ ഫാക്ടറിയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര നിലവാരത്തിൽ തന്നെയുള്ള എല്ലാ സംവിധാനങ്ങളോടും കൂടി പ്രവർത്തനം ആരംഭിക്കുവാൻ പോകുന്നത്. ഇത് ആയുഷ് വകുപ്പിന്റെ കീഴിലാണ് ഈ ഫാക്ടറി അടക്കമുള്ള ഈ സംവിധാനങ്ങൾ മുഴുവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിർമ്മിക്കുന്ന മരുന്നുകൾ ഏറ്റവും നിലവാരമുള്ള, ഗുണനിലവാരമുള്ള മരുന്നുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ സാധാരണക്കാർക്ക് കൊടുക്കാൻ കഴിയുന്ന നിലയിൽ സംസ്ഥാന ഗവൺമെൻറ് എല്ലാ വിധത്തിലുള്ള സഹായങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ടാണ് ഈ സ്ഥാപനത്തെ മുന്നോട്ട് നയിക്കുന്നത്. നിശ്ചയമായും നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട്, ഈ ഹോംകോയെ ഒരു ആഗോളതലത്തിലുള്ള ഒരു ബ്രാൻഡാക്കി മാറ്റാൻ, ഹോമിയോ മരുന്നുകളുമായി ബന്ധപ്പെട്ട ഈ ആലപ്പുഴയിൽ നിന്നുള്ള ഹോംകോ എന്ന് പറയുന്ന ഈ സ്ഥാപനത്തെ ഒരു ആഗോള ബ്രാൻഡാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. നമ്മുടെ ആലപ്പുഴയ്ക്കും കേരളത്തിനും ഒക്കെ ഏറ്റവും അഭിമാനിക്കാൻ കഴിയുന്ന നിലയിലുള്ള ഈ സ്ഥാപനത്തിന്റെ വളർച്ചയുടെ ഒരു പുതിയ നാഴികക്കല്ലാണ് ഈ പുതിയ ഫാക്ടറി എന്നുള്ള കാര്യമാണ് നിങ്ങളെല്ലാം അറിയിക്കാനുള്ളത്.